ഒരു 4 വർഷമായിരുന്നു തോന്നി ഈ ഫീൽഡ് വന്നിട്ട്, കച്ചവടം തുടങ്ങിയിട്ട് കേട്ടോ.
4 വർഷമായി കച്ചവടം തുടങ്ങിയിട്ട്.
നമുക്ക് ഒരു ആദ്യം ഒരു ബ്രോക്കറായിട്ട് ആരംഭിച്ചു. ഇപ്പോൾ ഇന്ന് 4 ഫാമിൻ്റെ ഓണറാണ്.
4 കച്ചവട ഫാമിന്റെ
കച്ചവട ഫാമിൻ്റെ കേരളത്തിലും പൊള്ളാച്ചിയിലുണ്ട്. നമ്മളതെല്ലാം തന്നെ കാണിച്ചിട്ടുണ്ട്. ഇന്നിപ്പം നമ്മൾ തിങ്കളാഴ്ചയാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. നമുക്ക് നേരത്തെ തുടങ്ങിയ സമയത്ത് ഇവിടെ ഞായറാഴ്ച മാത്രമായിരുന്നു. ഇപ്പോൾ ആഴ്ചയിൽ എല്ലാ ദിവസവും ഇവിടെ പശുക്കളുണ്ട്, കൂടുതൽ വരുന്നുണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. ശനി ഞായർ കൂടുതൽ വരുന്നുണ്ട്. അതെ.
സ്മിതയാണ് ശനി ഞായർ ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് കണ്ടോ, നിറച്ച് കൃഷ്ണഗിരി പശുക്കളാണ് കേട്ടോ. ആഴ്ചയിലെ എല്ലാ ദിവസവും കൃഷ്ണഗിരിയിൽ നിന്ന് പശുക്കൾ എത്തുന്നത്. അതായത് കടിഞ്ഞൂലുള്ളത്, അതുപോലെ തന്നെ രണ്ടാം പ്രസവത്തിലുള്ള പശുക്കൾ കൃഷ്ണഗിരിയിൽ നിന്ന് എത്തിക്കുന്ന ആളാണ് ഈ കാണുന്ന സ്മിത അല്ലേ.
രണ്ടാം പ്രശ്നം.
എപ്പോൾ വന്നു കഴിഞ്ഞാൽ ഒരു 50ഓളം കൃഷ്ണഗിരി പശുക്കൾ, ഞാൻ പറഞ്ഞല്ലോ കടിഞ്ഞൂലായാലും സെക്കൻഡ് ലാക്ടേഷൻ അതാണ് കൂടുതൽ ഒരു പ്രയോറിറ്റി കൊടുക്കുന്നത്.
അതെ അതെ.
അങ്ങനത്തെ പശുക്കൾ നല്ല അടിപൊളി ക്വാളിറ്റിയിൽ, അതായത് ഹൈബ്രിഡ് പശുക്കൾ അല്ലേ, ഹെവി പശുക്കളൊക്കെ നമ്മൾ പറയാം. ഫാമിലോട്ടുള്ള ഹെവി പശുക്കൾ അല്ല, ഉണങ്ങിയ പശുക്കളൊന്നും അല്ല, എല്ലാം നല്ല സൈസുള്ള പശുക്കൾ.
അല്ല അല്ല അല്ല, നല്ല ക്വാളിറ്റി ഉള്ള പശുക്കളാ.
നിങ്ങൾ ഈ പശുവിൻ്റെയൊക്കെ സൈസ് കണ്ടോ നോക്കി. സ്മിത നിൽക്കണം, ഞാൻ നിൽക്കുമ്പോൾ തന്നെ ആ സൈസ് മനസ്സിലായല്ലോ.
അതെ അതെ.
സ്മിത നിൽക്കുമ്പോൾ പറയാം സ്മിത ചെറുതായോണ്ടാന്ന് പറയാം, അങ്ങനെയൊന്നുമില്ല.
അതുകൊണ്ട് പറയണെന്ന്
കണ്ടല്ലോ, ഇത്രയും എൻ്റെ ഫുൾ ലെങ്ത് കണ്ടോ, ഇതിനെക്കാട്ടി തികയുന്നില്ല.
എന്നിട്ട് തികയുന്നില്ല.
കാരണം ഇങ്ങോട്ട് നോക്കി, ഇത്രയും നീട്ടമാണ് ഈ ഒരു പശുവിൻ്റെ ഉള്ളത്. ഇത്രയും ഹൈറ്റ് 4 അടി എന്തായാലും ഉണ്ടല്ലോ, നല്ല ഒരു 4.5 അടിയുണ്ട്. മനസ്സിലായി. അടുത്ത പശുവിനെ കാണിക്കാം. നമ്മുടെ ഇതിനകത്ത് ഒരു അടിപൊളി ഒരു പശുക്കളെ ഉണ്ട്. ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പശുവുണ്ട്. ഇത് പക്ഷേ കച്ചവടമായി കോഴിക്കോട് ബാലുശ്ശേരിയിലോട്ട് പോയത് അല്ലേ.
ആ അതെ അതെ.
ഈ സാധനത്തിനെ കണ്ടോ, ഇത് കടിഞ്ഞൂലാണ് കേട്ടോ. കടിഞ്ഞൂലായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കാത്തത്. ഈ പശുവിനെ കണ്ട് രണ്ടു കൊല്ലം തികഞ്ഞിട്ടില്ല.
രണ്ട് പല്ല് തികഞ്ഞിട്ടില്ല.
ഈ പശുവിൻ്റെയൊക്കെ സൈസ് കണ്ടോ. ഇതേപോലുള്ള പശുക്കളാണ് നമ്മുടെ ശ്രീ വിനായക ഫാമിൽ നമ്മുടെ സ്മിത കൊണ്ടുവരുന്നത്. ഇതൊക്കെ ഒരു ഒന്നേകാലൊക്കെ ചുമ്മാ ചോദിക്കുക അല്ലേ.
അതെ തീർച്ചയായും.
പക്ഷെ കൊടുത്തത് നമ്മൾ പക്ഷേ തീർത്തും വിലക്കുറവിനെ കൊടുത്തത് ആയതുകൊണ്ടാണ് കൊടുക്കുന്നത്.
അതെ അതെ. അല്ല, അത് പിന്നെ സ്ഥിരം കസ്റ്റമർ ആണല്ലോ. അതെ അതെ.
കണ്ടല്ലോ ഈ പശുവിൻ്റെ സൈസ് ഉണ്ടല്ലോ, ഞാൻ ബാക്ക് സൈഡിലാക്കുന്നത് പശുവിൻ്റെ ഇതേപോലുള്ള സാധനം. ഇത് കടിഞ്ഞൂൽ സാധനങ്ങൾ. ഇവിടെ നമുക്ക് രണ്ടാം ലാക്ടേഷൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു ആവറേജ് 80, 75, 70 ഒക്കെയുള്ള പശുക്കളുണ്ട്. അത് നമ്മൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പശുവിൻ്റെ ആരോഗ്യം ഗ്യാരണ്ടിയാണ്. മെയിനായിട്ടും കാമ്പ് ഗ്യാരണ്ടിയാണ് അല്ലേ, കാമ്പിന് ഗ്യാരണ്ടിയാണ്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. അതുപോലെ ഇപ്പൊ ഞങ്ങൾ പുതിയതായിട്ട് അത് പക്ഷെ അങ്ങനെ അനൗൺസ് ചെയ്ത് പറയുന്നില്ല.
അതും ആ ആ ആ
ചെനന്റെ ടൈം, അതായത് ഒരു മാസം ഒന്നര മാസമൊക്കെ ആണ് ടൈം നമ്മൾ പറയാറ്.
ആ
അതിൽ എക്സീഡ് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ ചെലവിനുള്ള പൈസയും കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു പാർട്ടി എന്ന് വന്നായിരുന്നു, ഞാൻ കണ്ടു കേട്ടോ.
ആ പാർട്ടി വന്നിട്ടുണ്ടായിരുന്നു.
അതായത് ഇപ്പോൾ സാധാരണ എല്ലാവരും ഉണ്ട് ചാന നിറച്ച് ഇപ്പോൾ പ്രസവിക്കുന്നുള്ള രീതിയിലാണ് പശുക്കളെ ഫാമിലോട്ട് എടുക്കാറുള്ളത്. പക്ഷെ അങ്ങനെ കൊണ്ടുവരുമ്പോൾ ഇവരെന്ന് പറയുമ്പോൾ ഇത്രയും ദൂരം, കൃഷ്ണ എനിക്ക് 10 450 600 കിലോമീറ്റർ ഉണ്ട്.
400, 420, 420 കിലോമീറ്റർ.
കാരണം അത്രയും ദൂരം വരുമ്പോൾ എന്തായാലും പശുക്കൾക്ക് ക്ഷീണം വരും അല്ലേ. അത് ചില പല ആരോഗ്യത്തിനെ ബാധിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ പാലിനെ ബാധിക്കാം, കാമ്പിനെയൊക്കെ ബാധിക്കാം.
തീർച്ചയായും തീർച്ചയായും. ആ
അങ്ങനെയൊന്നും അവർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഒരു ഏകദേശം ഒരു 1-1.5 മാസം ഗ്യാപ്പിൽ പ്രസവിക്കുന്ന പശുക്കളാണ് ഇവിടെ കൊണ്ടുവരുന്നത്.
അതെ.
ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു കസ്റ്റമറിനെ കണ്ട 1.5 പറഞ്ഞിട്ട് 2.5 മാസമായി.
ആ 2.5 മാസമായി.
അപ്പോൾ ആ ഒരു മാസത്തെ പശുവിൻ്റെ തീറ്റ ചെലവ് ഇവിടുന്ന് കൊടുത്തല്ലേ, കൊടുത്തു.
നമ്മൾ കൊടുത്തു, നമ്മൾ കൊടുത്തു.
അപ്പോൾ അത്രയ്ക്ക് കസ്റ്റമറിന് പറ്റുന്ന രീതിയിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്നൊരു ഫാമാണ് ശ്രീ വിനായക ഫാം.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തീർച്ചയായും.
കഴിവതും നിങ്ങൾ നേരിട്ട് വരിക, നേരിട്ട് വന്ന് പശുവിനെ കണ്ടിട്ട് സ്മിതയായിട്ടോ അല്ലെ വിനുചേട്ടൻ കാണും, ഇവരോട് നേരിട്ട് വിലഭാഗം സംസാരിച്ച് വില പേശിയെടുക്കുക അല്ലേ, വില പേശിയെടുക്കുക.
അതെ തീർച്ചയായും തീർച്ചയായും അങ്ങനെ തന്നെ എടുക്കണം.
ഇപ്പം ഇതൊക്കെ തന്നെ നമ്മൾ ചുമ്മാ ഇപ്പം 80 ചോദിക്കും, വേണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വെറും തുച്ഛമായ പൈസയ്ക്ക് കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ വില പേശുന്ന പോലെ ഇരിക്കും ഇവിടുന്ന് കൊടുക്കുന്നതല്ലേ.
അതെ അതെ തീർച്ചയായും തീർച്ചയായും.
ഓക്കെ, അപ്പോൾ എന്തായാലും കാമ്പിന് ഗ്യാരണ്ടിയാണ്. കാമ്പിന് നിങ്ങൾ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ്, അതായത് ചെന്നിട്ട് പ്രസവിച്ച് ആ ദിവസം ആരോഗ്യത്തിനും ഗ്യാരണ്ടിയാണ്.
ത്തിനും.
കാമ്പിന് ചെന്നിട്ട് പ്രസവിക്കുന്ന ദിവസം എന്തെങ്കിലും ഒരു കംപ്ലൈന്റ് ആയിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ ഉടനെ സ്മിതയെ വിളിക്കുക, വീഡിയോ എടുത്ത് കാണിക്കുക, തിരിച്ചു കൊണ്ട് കൊടുക്കുക, പൈസ തിരിച്ചു വാങ്ങിക്കാതെ പുതിയ പശുവിനെ എടുക്കുക, അല്ലേ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രയ്ക്ക് ഗ്യാരണ്ടിയിലാണ് നമ്മുടെ ഈ ഒരു ഫാമിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, നമ്മുടെ മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലാണ് നമ്മുടെ ഈ ഒരു ശ്രീവിനായക ഫാം ഉള്ളത്. ബാക്കിയുള്ള നമ്മുടെ പാലക്കാടുണ്ട്, പൊള്ളാച്ചിയിലുണ്ട്. പാലക്കാട് തന്നെ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇനിയും ബാക്കി തെക്കൻ ജില്ലകളിലൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുക, അല്ലേ?
അതെ അതെ.